വിവിധ സർക്കാർ ഓഫീസുകളിൽ നിന്ന് ശേഖരിക്കുന്ന ഭക്ഷണാവശിഷ്ടം ജൈവവളമാക്കുന്ന പത്തനംതിട്ട നഗരസഭയുടെ പദ്ധതി ശ്രദ്ധേയമാവുകയാണ്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നടപ്പിലാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ ഫുഡ്സ്കേപ്പിംഗ് പദ്ധതിയാണ് ഇത്.
ഹരിതകർമ്മസേന ഓരോ ഓഫീസുകളിലുമെത്തി ജൈവമാലിന്യം ശേഖരിക്കും. ആദ്യഘട്ടത്തിൽ Pathanamthitta collectorate, SP office, mini civil station എന്നിവിടങ്ങളിൽ നിന്നാണ് ഭക്ഷണാവശിഷ്ടം ശേഖരിക്കുന്നത്. ഇവ നേരെ കളക്ടറേറ്റ് പരിസരത്ത് സ്ഥാപിച്ചിട്ടുള്ള പോർട്ടബിൾ ബയോബിന്നുകളിൽ നിക്ഷേപിക്കും.
ഞങ്ങളിവിടെ പോർട്ടബിൾ ബയോബിന്നിനകത്ത് ഇനോക്കുലം ഇട്ട് സംസ്കരിക്കുകയാണ് ചെയ്യുന്നത്. സംസ്കരിച്ച് 45 ദിവസത്തിന് ശേഷം ഇത് വളമാകും. ആ വളം ഞങ്ങൾ ഒന്നും കൂടെ ഇടഞ്ഞ് കവറുകളിൽ പാക്ക് ചെയ്ത് കിലോ 20 രൂപയ്ക്ക് വിൽക്കും.
മാലിന്യം ശേഖരിക്കുന്ന ഓഫീസിലെ ഓരോ ജീവനക്കാരിൽ നിന്നും മാസം തോറും 30 രൂപ വീതം ഈടാക്കിയാണ് ഇവരുടെ പ്രവർത്തനം. കഴിഞ്ഞ ഓഗസ്റ്റ് 15-നാണ് പദ്ധതി ആരംഭിച്ചത്. 15 ടൺ ജൈവവളം ഇതുവരെ നിർമ്മിച്ചു. ഇതിൽ 1.5 ടൺ വിറ്റഴിച്ചു. കിലോയ്ക്ക് 20 രൂപയാണ് വില. മാലിന്യം സമ്പത്താക്കുക എന്നതാണ് പദ്ധതിയിലൂടെ നഗരസഭ ലക്ഷ്യമിടുന്നത്. Amrita News, Pathanamthitta.